ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള quiz വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഇന്നത്തെ സ്കോർ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു quiz വീഡിയോയിലോട്ട് കിടക്കാം. കറൻസിയിൽ ചവിട്ടുന്നത് കുറ്റകരമായ രാജ്യം? തായ്ലാൻഡ്, ഇന്ത്യ, നേപ്പാൾ, ചൈന. ഇതിലേതാണ്? ആൻസർ തായ്ലാൻഡ്. സിംഗപ്പൂരിൽ പൊതുയാത്രയിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത പഴം? ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, ദുരിയാൻ. ഇതിലേതാണ്? ആൻസർ ദുരിയാൻ. ആദ്യമായിട്ട് സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? ഫിൻലാൻഡ്, ജർമ്മനി, ഓസ്ട്രിയ, ഇംഗ്ലണ്ട്. ഇതിലേതാണ്? ആൻസർ ഇംഗ്ലണ്ട്. ഏറ്റവും ആരോഗ്യപരമായ മുട്ട ഏതിൻ്റേതാണ്? താറാവ്, കാട, ഒട്ടകപ്പക്ഷി, കോഴി. ഇതിലേതാണ്? ആൻസർ കാട. ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ പഴം? ബ്ലൂബെറി, സ്ട്രോബെറി, ആപ്പിൾ, പേരയ്ക്ക. ഇതിലേതാണ്? Answer blueberry. ചിക്കൻ്റെ മണമുള്ള നെയിൽ പോളിഷ് പുറത്തിറക്കിയതാര്? Chicking, Subway, M C D, K F C. ഇതിലേതാണ്? Answer K F C. New Year ആഘോഷം ആദ്യമായി തുടങ്ങിയത് എവിടെ? ഓസ്ട്രേലിയ, പേർഷ്യ, ബാബിലോൺ, അമേരിക്ക. ഇതിലേതാണ്? ആൻസർ ബാബിലോൺ. വെള്ളത്തിലെ കുതിര എന്നറിയപ്പെടുന്ന മൃഗം? ആന, ഹിപ്പോ, കാണ്ടാമൃഗം, പെൻഗ്വിൻ. ഇതിലേതാണ്? ആൻസർ ഹിപ്പോ. ജീരകത്തിൻ്റെ ജന്മദേശം? ഈജിപ്ത്, സ്വീഡൻ, സൗദി, ഫ്രാൻസ്. ഇതിലേതാണ്?
Answer Egypt. Belgian blue എന്നറിയപ്പെടുന്ന മൃഗം? ആട്, കുതിര, പശു, ഒട്ടകം. ഇതിൽ ഏതാണ്? ആൻസർ പശു. ഇന്നത്തെ ഒരു ചെറിയൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള quiz വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോയുടെ സ്കോറും കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ good bye. It's me Jishal signing out.